ഇതാണ് ഞങ്ങൾ തലശ്ശേരിക്കാരുടെ കക്കറൊട്ടി. കുഞ്ഞിപ്പത്തിരി എന്നൊക്കെ പലരും പറയും, പക്ഷെ ഞങ്ങൾ ഇതിനെ കക്കറൊട്ടി എന്നാണ് പറയുക. അപ്പോൾ ഇതുണ്ടാക്കുന്നത് ആദ്യം തേങ്ങയിലോട്ട് കുഞ്ഞുള്ളി പെരുംജീരകം ഇട്ട് മിക്സിയിലിട്ട് ഒന്ന് ക്രഷ് ചെയ്തതിന് ശേഷം നൈസ് പത്തിരിപ്പൊടിയിലോട്ട് ചേർക്കുക.
ഉപ്പ് ചേർക്കാം, ആവശ്യത്തിനുള്ള ഉപ്പ്. ഇത് നൈസ് പത്തിരിപ്പൊടിയാണ്. ഇതിനകത്തേക്ക് ചൂടുവെള്ളം പാർന്ന് വെച്ച് ഒന്ന് തണിഞ്ഞപ്പോൾ നമുക്കിതിങ്ങനെ കയ്യിൽ കൊണ്ട് കുഴച്ചെടുക്കാം. ഈ കുഞ്ഞിപ്പത്തിരി ഉണ്ടാക്കുന്നതിൽ ഏറ്റവും വലിയ പണിയാണ് ഈ പത്തിരി ഇങ്ങനെ ഉരുട്ടി ഷേപ്പാക്കി എടുക്കൽ. പക്ഷേ നല്ല ഫുഡ് കഴിക്കണമെങ്കിൽ കുറച്ച് കഷ്ടപ്പെട്ടല്ലേ പറ്റൂ. അങ്ങനെ നമ്മൾ പത്തിരി ഇതാ മൊത്തം പരത്തി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ആവിയിലൊന്ന് വേവിച്ചെടുക്കാം. ഓക്കെ,
ഇനി നമുക്ക് ചിക്കൻ കറി ഉണ്ടാക്കാം. കക്കറൊട്ടിക്ക് കോമ്പിനേഷൻ ചിക്കൻ കറിയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. നല്ല നാടൻ വറുത്തരച്ച ചിക്കൻ കറി. കഴുകി വൃത്തിയാക്കിയ ചിക്കനിലോട്ട് ഉള്ളി, തക്കാളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ചതച്ചത്, ഉപ്പ്, പിന്നെ പൊടികളായ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ചിക്കൻ മസാല ഒന്ന് എന്താ ചൂടാക്കിയെടുത്തത് അതും കൂടി ചേർത്ത് നാരങ്ങ നീരൊഴിച്ച് നന്നായിട്ട് പുരട്ടി ഇച്ചിരി വെള്ളവും ചേർത്ത് അടുപ്പത്ത് വെക്കുക. രണ്ട് വിസിൽ. ഇനി തേങ്ങ വറുത്തെടുക്കാം. തേങ്ങയിൽ ചെറിയ ഉള്ളിയിട്ട് നന്നായിട്ട് വറുത്തെടുത്തതിന് ശേഷം ഗ്രാമ്പൂ, പട്ട, ഏലക്ക ഈ വക സാധനങ്ങളൊന്ന് ചേർത്തിട്ട് നമുക്കിതൊന്ന് അരച്ചെടുത്ത് നമ്മൾ ചിക്കനിനകത്തോട്ട് ചേർത്ത് പിന്നെ ഇതിനൊരു വറവിടലാണ്. കുറച്ച് തേങ്ങയും കറിവേപ്പിലയും വെളിച്ചെണ്ണയിൽ വറുത്ത് ഈ കറിയിലകത്തോട്ട് ചേർത്ത് നമ്മൾ ചിക്കൻ കറി റെഡിയാണ്. ഇനിയിപ്പോൾ എന്താ, രണ്ടും കൂടി മിക്സ് ആക്കുക, കഴിക്കുക.